നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ശനിയാഴ്ചകളിലുള്ള രാവിലെ എട്ട് മണി മുതൽ കണ്ടിന്യൂ ഉള്ള സന്ധ്യ വരെയുള്ള ഷൂട്ടും ഒരു ദിവസം മുഴുവൻ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ ആക്കി കൊണ്ടുവന്നിരിക്കുവാണ്. മൂന്നാല് കാര്യങ്ങൾ ഇങ്ങനെ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഈ ഡ്രസ്സ് തന്നെ യൂസ് ചെയ്ത് നമുക്ക് ഒരു ഡാൻസിൻ്റെ കുറച്ച് വീഡിയോസ് ആയിട്ട് എടുക്കാം. ഏതെന്ന് വെച്ചാൽ മറ്റേ അക്കരെ നിൽക്കണ ചക്കരമാവിലെ ആ പാട്ടിൻ്റെ ഒരു പോർഷൻ ഒന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ അതാണ് ഫസ്റ്റ് ഷൂട്ട്.
ॐ शक्ति आङ्गिकं भुवनं
അതായത് ഇത്രയും മാത്രം സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു മൂന്ന് മിനിറ്റ് രീതി ടൈമിങ്ങിൽ ഒരു വീഡിയോ എടുക്കാൻ പോവുകയാണ് കേട്ടോ. Ready, start. One, നല്ല പൊക്കി. One, two, three. അപ്പൊ നമ്മുടെ ഒരു ഷൂട്ട് കഴിഞ്ഞു. അക്കരെ നിൽക്കുന്ന ചക്കരമാവിന്റെ അല്ലേ, വളരെ കുറഞ്ഞ സമയത്ത് തന്നെ അത് ചെയ്തു. ആഴ്ചയിൽ ഏതാണ്ട് മൂന്ന് ഡേയിൽ ഒരു അധ്യാപക തലത്തിലേക്ക് ആക്കിയെടുക്കുന്നതിന് ഇവർക്ക് ഏഴു പേർക്കും കൊടുക്കുന്ന കുറച്ച് ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ് അടുത്ത് ക്ലിയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ കൂട്ടുകാരെ, കൃത്യം പന്ത്രണ്ടര ടൈമിങ്ങില് അനുപഞ്ചമിയുടെ ഓൺലൈൻ ക്ലാസ് നടക്കുവാണ് കേട്ടോ. സ്പെഷ്യൽ ക്ലാസ് ആണ്. അനുപഞ്ചമി എങ്ങനെയുണ്ട്? മിടുക്കിയായിട്ട് ചെയ്യും. ഓക്കെ, thank you മോളെ. നമ്മുടെ ജനമോളുടെ സ്പെഷ്യൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മോളെ എങ്ങനെയുണ്ട് ജന ടീച്ചറിന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, വളരെ നല്ല ക്ലാസ്സാണ്.
Okay, thank you. ദൂരെയാണെങ്കിലും ഞങ്ങളുടെ അടുത്ത് എന്നതുപോലെ തന്നെയാണ് കേട്ടോ. സ്പെഷ്യൽ ഓൺലൈൻ ക്ലാസ് നടക്കുന്ന സമയത്ത് ദേ ബാക്കി നാല് ആശാട്ടിമാരും റെസ്റ്റ് എടുക്കുവാണ്. ഞാനും സിദ്ധിമോളുമായിട്ട് ഇവിടെ ഒരാവശ്യമായിട്ടൊന്ന് പുറത്തു പോവാണ് കേട്ടോ. ഇനി പോയിട്ട് വന്നതിന് ശേഷം വേണം ബാക്കി കറക്റ്റ് ഷൂട്ടിന്റെ എല്ലാ ഇതും ചെയ്യാന്.
സമ. നിങ്ങൾക്ക് ചാടി ചെയ്യണം. പഠിപ്പിക്കുമ്പോ ഞാൻ എളുപ്പത്തിന് പറഞ്ഞാണ് കുറേശ്ശെ അങ്ങനെ ചെയ്യാവുന്നു. മഹ ന മ ശി വ ന മ ശി. One two three four. തത്തേം ദിത്തേം ദിത്താം തത്താം. ക്ലാസിന്റെ വീഡിയോ എടുക്കുന്ന പോർഷനിൽ ഇടയ്ക്കൊന്നിങ്ങനെ ബ്ലോക്ക് വരുത്തി കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം റെസ്റ്റ് കഴിഞ്ഞു, സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞ് വീണ്ടും അതേ വീഡിയോ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾ ചോദിച്ച ചോദ്യം മനസ്സിലായി. അങ്ങനെ പുതിയ തലമുറ പഴയ തലമുറ അങ്ങനെയുള്ള ഗുണദോഷ സമ്മിശ്രം തന്നെയാണ്. ഇനി മുതൽ അഞ്ചേ കാൽ സമയം പതുക്കെ അങ്ങ് രാവിലെ അഞ്ച് മണിയാക്കണം. അഞ്ച് മണിക്ക് എഴുന്നേക്കണം. ഏതാണ്ട് കറക്റ്റ് ഇരുപത് മിനിറ്റ് സമയത്തിൽ പത്ത് മിനിറ്റ് കൊറിയോഗ്രാഫി ചെയ്ത് പത്ത് മിനിറ്റ് പ്രാക്ടീസ് ചെയ്ത് ഡ്രസ്സൊക്കെ ചെയ്ത് ഇതാ കണ്ടോ എല്ലാവരും രൂപമൊക്കെ കുറച്ചൊന്ന് മാറ്റി നമ്മളിവിടെ ഒരു ഷോട്ടിലായിട്ട് അടുത്തൊരു വീഡിയോയ്ക്ക് വന്നപ്പോഴത്തേക്കും നല്ല മഴ കേട്ടോ. അപ്പൊ കൊടയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സെറ്റപ്പിൽ അങ്ങ് ചെയ്ത് പോകാൻ കാര്യം ഇന്നത്തെ ഡേ കടന്നു പോയാൽ പാടായി വരും അല്ലേ. നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ആ നമ്മളിങ്ങനെ ഏക് ദോ തീൻ്റെ ഒരു വീഡിയോ ചെയ്തത് മഴ പെയ്ത് പിന്നെ കൊടയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് അവിടെ രണ്ട് ഷോട്ട് വണ്ടി കയറി വന്നോണ്ടൊന്ന് നിർത്തേണ്ടി വന്നു. പിന്നെ അത് മൈൻഡ് ചെയ്യാതെ ചെയ്തെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഇപ്പൊ മഴ ഇച്ചിരി കൂടി. കട്ടൻ ചായയും ചക്ക പുഴുങ്ങിയതും ഒക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ തട്ടണം. ഇതിൻ്റെ ഇടയ്ക്ക് സപ്പോർട്ടയുടെ ജ്യൂസ് എല്ലാവരും കുടിച്ചല്ലേ. അപ്പൊ നമുക്കിനി ചക്ക കഴിക്കുന്നേയും അതിൻ്റെ കൂടെ ആയിട്ടുള്ള വീഡിയോ കൂടെ വേണം, ഫുഡും കൂടെ കഴിക്കുന്ന വേണ്ടേ.
உருவாகி உலகோர்க்கு புகழ் கூறும் பழம் நீ. மாறுவது மனம் சேருவது இனம்.
ചേർന്ന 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 ഇവിടെ വലിയ തർക്കം നടക്കുവാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഒരു നാൽപ്പത് മിനിറ്റ് സമയത്തില് ആ ഞാന് പളനിയപ്പ ഡാൻസ്, അയ്യോ എന്റെ പൊന്നോ, പളനിയപ്പ ഡാൻസിന്റെ കൊറിയോഗ്രാഫി എടുത്തിരുന്നു. അപ്പൊ അത് പെട്ടെന്ന് ജാനകി മോളൂടെ എത്താത്തതിൻ്റെ അതിൽ കുറച്ചൊന്ന് ക്ലിയർ ചെയ്യേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്ത് അതിന്റെ ഷൂട്ടായിരുന്നു ഇത്രയും നേരം. ഏഴ് മണി മുതൽ എട്ടര വരെയായിട്ട് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഓരോ ശനിയാഴ്ചയും രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ടര വരെ തിരക്കായി പോകുന്നതല്ലേ.
അരമണ്ഡലത്തിൽ നിന്ന് എണീക്കരുത്. കൈ മുകളിൽ വെച്ചോ, തക്കതിമി ചെയ്തോ. റെഡി, വൺ ടു ത്രീ. എണീക്കരുത്, എണീറ്റ്.
ശ്രീ ഗുരവേ
ഓക്കെ.
വിളംബിതസൂത്ര ചെയ്യ വിഘ്ന വിനായക.
കൂട്ടുകാരെ, രാവിലെ എട്ട് മണി കഴിഞ്ഞപ്പോൾ തുടങ്ങിയ ഒരു ആ, ശനിയാഴ്ച ദിവസം ദാ രാത്രി എട്ട് മണി കഴിഞ്ഞു. അപ്പം എല്ലാ ഓൺലൈൻ ക്ലാസ്സും എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്കൊപ്പമായിട്ട് ഇത്രയും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്തല്ലേ. രാവിലെ മുതൽ രാത്രി വരെയുള്ള ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെച്ചു. അപ്പൊ ഇ- ഇങ്ങനെയാണ് ഓരോ ശനിയാഴ്ചകളും നമുക്ക് കടന്നു പോകുന്നത്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ജസ്റ്റ് ഒന്ന് നിമ്മിയുടെ ചുമ പകർന്നു ഓക്കെ പങ്കുവെച്ചാണ്. അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നല്ലൊരു വിശേഷമായിട്ട് ഇവിടെ കാണാം. എല്ലാവരും ആകെ ക്ഷീണിച്ചല്ലേ? നല്ല രീതിക്കും ടയേർഡായി. ഇനി നമുക്ക് എല്ലാവർക്കും കിടക്കാം. ചുമയോട് ചുമ. നല്ലൊരു ടാറ്റ പറഞ്ഞോ. ടാറ്റാ.